ഇന്ന് പലരും നമ്മോട് ചോദിക്കുന്ന ഒരു കാര്യമാണ് smile ഡിസൈനിങ് അല്ലെങ്കിൽ ഹോളിവുഡ് smile, smile മേക്ക് ഓവറുകൾ ഈ ക്ലിനിക്കിൽ ഇതൊക്കെ ചെയ്യാറുണ്ടോ? അപ്പം പല രോഗികളും നിത്യേന ഈ ഒരു കാര്യം ചോദിച്ചുകൊണ്ട് സമീപിക്കാറുണ്ട്. അപ്പം പലർക്കും അറിയാവുന്നൊരു കാര്യമാണ് smile ഡിസൈനിങ് എന്നുള്ളൊരു കോൺസെപ്റ്റ് വന്നിട്ടുണ്ട്. പക്ഷെ എന്താണ് ഈ smile ഡിസൈനിങ് എന്നുള്ളത് അറിയുന്ന ആൾക്കാർ വളരെ കുറവായിരിക്കും. അപ്പം smile ഡിസൈനിങ് ആ വാക്ക് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ചിരിയെ നമുക്ക് കൃത്രിമമായിട്ട് രൂപകൽപ്പന ചെയ്യാൻ സാധിക്കും. അതിനെ ബേസ് ചെയ്തിട്ടുള്ള ആ ഒരു കോൺസെപ്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയാണ് smile ഡിസൈനിങ്. അപ്പോൾ smile ഡിസൈനിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെറും ഒരു ഒറ്റ ട്രീറ്റ്മെൻ്റ് അല്ല, ഒരുപാട് ട്രീറ്റ്മെൻറ്റ്, ഒരുപാട് ചികിത്സകളുടെ ഒരു സമഞ്ജസ സമ്മേളനം എന്ന് പറയാം. അല്ലെങ്കിൽ പല ചികിത്സകളും ഒരുമിച്ച് ഒരു പല കുടക്കീഴിൽ നിൽക്കുന്ന ചികിത്സകൾ നമ്മൾ ഒരു ഏരിയയിലോട്ട് കൊണ്ടുവന്നിട്ട് ഒരാളിൻ്റെ ചിരി എങ്ങനെയൊക്കെ നമുക്ക് മനോഹരമാക്കാൻ കഴിയും അത്രത്തോളം മനോഹരമാക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയാണ് smile ഡിസൈനിങ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തിനാണ് smile ഡിസൈനിങ് ചെയ്യുന്നത്? പല ആൾക്കാർക്കും ഈ ഒരു തങ്ങളുടെ ചിരി വളരെ പെട്ടെന്ന് മനോഹരമാക്കണമെന്നൊരു തോന്നലുണ്ടാവും. സാധാരണയായിട്ട് നമുക്ക് ഈ നിരതെറ്റിയ പല്ലുകളോ അല്ലെങ്കിൽ നമുക്ക് ചിരി ഒരു ആകർഷകമല്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം മനസ്സിൽ വരുന്ന ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പിയിട്ട് ശരിയാക്കുക എന്നുള്ള പരമ്പരാഗതമായിട്ടുള്ളൊരു ചികിത്സാ രീതിയാണ്. ആ കമ്പിയിട്ട് ശരിയാക്കുന്നതും തീർച്ചയായിട്ടും smile ഡിസൈനിങ്ങിൻ്റെ ഭാഗമായിട്ട് വരാറുണ്ട്. പക്ഷെ പലപ്പോഴും smile മേക്ക് ഓവേഴ്സ് എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്കൊരു ഓവർനൈറ്റ് എന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ കൂടിയും തന്നെ ഒരു രണ്ടാഴ്ച കൊണ്ടോ അല്ലെങ്കിൽ ഒരു മാസം കൊണ്ടോ ഒക്കെ ഈ ചിരിക്ക് പെട്ടെന്ന് തന്നെ ഒരു വ്യത്യസ്തത കൈവരുത്തുക എന്നുള്ളതാണ്. അപ്പം സാധാരണയായിട്ട് നമ്മൾ ചെയ്യുന്ന ഈ ഒരു പരമ്പരാഗതമായിട്ട് ചെയ്യുന്ന പല്ലിനെ ക്രമീകരിക്കുന്ന രീതി, ദന്ത ക്രമീകരണ ചികിത്സ അല്ലെങ്കിൽ നമ്മൾ നോർമലി പറയുന്ന ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻറ്റ്, പല്ലിൽ കമ്പിയിട്ട് ശരിയാക്കുന്ന ചികിത്സയ്ക്ക് അതിൻ്റേതായിട്ടുള്ള ആ ഒരു കാലതാമസം നേരിടാറുണ്ട്. അപ്പം അതിനെയും പരിഹരിക്കാനായിട്ട് നമുക്കിപ്പോൾ കുറച്ചുകൂടി വേഗത്തിൽ ചെയ്യാൻ പറ്റുന്ന പുതിയ ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റികളും അതിന് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ലഘുവായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചിരിയെ നമുക്ക് എങ്ങനെയൊക്കെ മനോഹരമാക്കാൻ കഴിയും, അതിൻ്റെ എന്തൊക്കെ ചികിത്സകൾ ചെയ്താലാണ് ഒരാളുടെ ചിരി നമുക്ക് ആകർഷകമാക്കാൻ കഴിയുക, ആ ചികിത്സകൾക്കെല്ലാം കൂടി ചേർത്ത് പറയുന്ന ഒരു വാക്കാണ് smile ഡിസൈനിങ്. അപ്പോൾ smile ഡിസൈനിങ്ങിൽ നമ്മൾ ഒരുപാട് ടെർമിനോളജീസ് അല്ലെങ്കിൽ ഒരുപാട് പാരാമീറ്റേഴ്സ് കണക്കിലെടുക്കാറുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഗോൾഡൻ പ്രപ്പോർഷൻ അല്ലെങ്കിൽ സുവർണ അനുപാതം എന്ന് പറയാറുണ്ട്. അത് നമ്മുടെ പ്രകൃതിയിലുള്ള ഏതൊരു ആകർഷകമായിട്ടൊരു വസ്തു നോക്കിയാലും അത് തമ്മിലൊരു ആ ഒരു അനുപാതം എപ്പോഴും ഒരു കൃത്യമായിട്ടുള്ള അനുപാതം ഇപ്പോൾ ഒരു നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് പാലിക്കുന്നുണ്ടാവും. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ മുഖത്തിൻ്റെ ഒരു ആകർഷണീയത അല്ലെങ്കിൽ ചിരിയുടെ ഒരു ആകർഷണീയത ഊട്ടി ഉറപ്പിക്കാനായിട്ട് നമുക്ക് ഏറ്റവും വേണ്ടതെന്ന് പറഞ്ഞാൽ ആ മുഖവും മറ്റ് നമ്മുടെ അനുബന്ധമായിട്ടുള്ള ആ കലകളും തമ്മിലുള്ള ടിഷ്യൂസും തമ്മിലുള്ള ഒരു ഒരു അനുപാതം അല്ലെങ്കിൽ പരസ്പരമുള്ള ആ ഒരു റേഷ്യോ എന്ന് പറയുന്നത് വളരെ ആ ഒരു ഒരു കോയിൻസൈഡ് ചെയ്ത് അല്ലെങ്കിൽ വളരെ കോംപ്ലിമെൻ്ററി ആയിട്ട് പോകേണ്ട ഒന്നാണ്. അപ്പം നമ്മൾ നമ്മുടെ മുഖം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ പ്രധാനമായിട്ടും മൂന്ന് ഭാഗങ്ങളായിട്ട് ഒരു മൂന്ന് തേർഡ്സ് ആയിട്ട് തിരിക്കാനായിട്ട് സാധിക്കും. ഒരു ഊർധ്വഭാഗം എന്ന് പറയും, അതായത് അപ്പർ വൺ തേർഡ്, ഒരു മധ്യഭാഗം, പിന്നീട് അധോ ഭാഗം അല്ലെങ്കിൽ ഒരു ലോവർ വൺ തേർഡ് എന്ന് പറയും. അപ്പോൾ ഐഡിയലി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേഴ്സൻ്റെ, ഒരു വ്യക്തിയുടെ ഈ മൂന്ന് വൺ തേർഡുകളും ഈ പറഞ്ഞ മൂന്നിലൊന്ന് ഭാഗങ്ങളായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ മൂന്ന് ഏരിയയും ഒരുപോലെ ഒരു പ്രൊപ്പോർഷനായിട്ട് അല്ലെങ്കിൽ അനുപാതത്തിലിരിക്കുന്ന ആ ഒരു അവസ്ഥയിലാണ് നമുക്കതിനെ വളരെ ആകർഷകമാണ് അല്ലെങ്കിൽ ആകർഷണീയമാണെന്ന് നമുക്കത് ഉറപ്പുവരുത്താൻ സാധിക്കുന്നത്. അപ്പോൾ അതിന് നമ്മുടെ ഈ ചിരിയെ ബാധിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. അത് ചിരിയെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ മൂന്ന് ലെവലിൽ അസസ് ചെയ്യാറുണ്ട്. ഒന്ന് നമ്മൾ പറയും മൈക്രോ എസ്തറ്റിക്സ്, മറ്റൊന്ന് മിനി എസ്തറ്റിക്സ്, പിന്നെ മാക്രോ എസ്തറ്റിക്സ് എന്ന് പറയും. മാക്രോ എസ്തറ്റിക്സ് എന്ന് പറയുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്രോസ് ആയിട്ട് മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്കും പല്ലിൻ്റെ ആകാ ഒരു ആകാരം എങ്ങനെയുണ്ട്, ഷേപ്പ് എങ്ങനെയുണ്ട്, സൈസ് എങ്ങനെയുണ്ട്, അതൊക്കെ നോക്കുന്നതാണ് മാക്രോ എസ്തറ്റിക്സും. മൈക്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സൂക്ഷ്മമായിട്ട് മോണയും അനുബന്ധമായിട്ടുള്ള കലകളും ഒക്കെ എങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അതിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്, ചില ആൾക്കാർക്കെങ്കിലും വളരെ വറി ചെയ്യുന്ന ഒന്നാണ് ഈ പല്ലുകൾക്കിടയിൽ ചെറിയ ചെറിയ കറുത്ത ഒരു ട്രയാങ്കിൾ, ത്രികോണം രൂപപ്പെടുന്നത്. അതായത് മോണ മേൽപോട്ട് കയറിയിട്ട് നമ്മളെപ്പോഴും പറയുന്ന ബ്ലാക്ക് ട്രയാങ്കിൾസ് എന്ന് പറയാറുണ്ട്. അപ്പോൾ അത് ഒക്കെ അസസ് ചെയ്യുന്നതാണ് നമ്മുടെ മൈക്രോ എസ്തറ്റിക്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പല്ലിൻ്റെ ഈ ഒരു ഷേപ്പ്, ചുണ്ടിൻ്റെയൊക്കെ കാര്യങ്ങൾ, മറ്റ് കലകളുമായിട്ടുള്ള ആ ഒരു ബന്ധമൊക്കെ നമ്മൾ മിനി എസ്തറ്റിക്സിൽ നോക്കാറുണ്ട്. അപ്പോൾ ഇത് ഈ പറഞ്ഞ മൂന്ന് ലെവലിൽ നോക്കിക്കഴിഞ്ഞാൽ, ഏതൊരു പ്ലെയിനിൽ നോക്കിക്കഴിഞ്ഞാലും ഈ പല്ലും ചുണ്ടും അനുബന്ധമായിട്ടുള്ള മോണയും മറ്റ് കലകളും തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷൻ അല്ലെങ്കിൽ അവ തമ്മിലുള്ളൊരു റേഷ്യോ എപ്പോഴെങ്കിലും അത് വളരെ കോയിൻസൈഡ് ചെയ്ത് വളരെ കോംപ്ലിമെൻ്ററി ആയിട്ട് പോയാൽ മാത്രമേ നമുക്കതിനെ വളരെ ഐഡിയൽ എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതില്ലാത്തതാണ് പലപ്പോഴും നമ്മുടെ ചിരി ആകർഷണീയമാകാത്തതിനൊരു കാരണം. അപ്പോൾ അത് നമുക്ക് ഇപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ചില സോഫ്റ്റ്വെയർസ് ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഈ ഒരു പ്രീ ട്രീറ്റ്മെൻറ്റ് നമ്മുടെ ഫോട്ടോഗ്രാഫ്സും ഇംപ്രഷൻസും ഒക്കെ എടുത്തതിന് ശേഷം റേഡിയോഗ്രാഫ്സും ഒക്കെ എടുത്തതിന് ശേഷം ഈ സോഫ്റ്റ്വെയറിൽ നമ്മൾ പ്രോസസ്സ് ചെയ്തിട്ട് നമുക്ക് പോസ്റ്റ് ട്രീറ്റ്മെൻറ്റ്, ട്രീറ്റ്മെൻറ്റിന് ശേഷം എത്രത്തോളം നമുക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്ന് നേരത്തെ തന്നെ മുൻകൂട്ടി തന്നെ നമുക്ക് പ്രവചിക്കാനായിട്ട് കഴിയും. അത് ഈ രോഗിയെ, പേഷ്യൻറ്റിനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് കൺവിൻസ് ചെയ്തിട്ട് പേഷ്യൻ്റ് ആ ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാനുമായിട്ട് സാറ്റിസ്ഫൈഡ് ആണെന്നുണ്ടെങ്കിൽ അത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമ്മൾ ഈ ഒരു പ്രൊസീജിയറിനെ മൊത്തത്തിൽ പറയുന്ന ഡിജിറ്റൽ വർക്ക് ഫ്ലോ എന്ന് പറയാറുണ്ട്. ഡിജിറ്റലായിട്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ പണ്ടൊക്കെ നമ്മൾ ഈ ഒരു പല്ല് നഷ്ടപ്പെട്ട ആൾക്കാരാണെന്നുണ്ടെങ്കിലും പല്ലിന് ആദ്യം നമ്മൾ അതിൻ്റെ അളവെടുക്കുന്ന സമയത്ത് നമുക്ക് ഇംപ്രഷൻസ് എന്ന് പറയും. നോർമലി നമ്മുടെ പല്ലിൻ്റെ അളവെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ചില വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ്. ഇപ്പോൾ ഇപ്പോഴും നമ്മൾ ആ ഒരു മൊഡാലിറ്റി ഫോളോ ചെയ്യുന്നുണ്ടെങ്കിലും കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് നമ്മൾ ഇന്ന് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഡിജിറ്റലായിട്ടുള്ള ഇംപ്രഷൻസ് ആണ്. അതായത് സ്കാനേഴ്സ് ഇന്ന് അവൈലബിൾ ആണ്. സ്കാനേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് ഒരു കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ, സോഫ്റ്റ്വെയറിൻ്റെ തന്നെ സഹായത്തോടെ നമുക്ക് ഒരു റിയൽ ടൈമായിട്ട് നമുക്ക് ഒരു ഇൻട്രാ ഓറൽ സ്കാനിങ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് രോഗിയുടെ മേൽത്താടിയിലെ കീഴ്ത്താടിയിലെ വായിലെ അണ്ണാക്കിൻ്റെയൊക്കെ ആ ഒരു പല്ലുകളുടെയൊക്കെ കൃത്യമായിട്ടുള്ള അളവ്, ഒരു അളവെടുക്കുന്ന ഒരു ഉപകരണമായിട്ടുള്ള ഇംപ്രഷൻ ട്രേസിൻ്റെ സഹായം ഇല്ലാതെ തന്നെ നമുക്കൊരു ആർട്ടിഫിഷ്യലായിട്ട് നമ്മുടെ ഈ ഒരു നമ്മുടെ സോഫ്റ്റ്വെയർസ് യൂസ് ചെയ്തുകൊണ്ട് നമുക്കിന്ന് ചെയ്യാനായിട്ട് സാധിക്കും. അത്തരത്തിലുള്ള ഡിജിറ്റലായിട്ടുള്ള ഇംപ്രഷൻസ് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ വർക്ക് ട്രാൻസ്ഫർ ചെയ്യാനും വളരെ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ over a period of time, വളരെ നേരിയൊരു സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള വർക്കുകൾ ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഏറ്റവും അസസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ആദ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ലെവലിൽ പല ലെവലിൽ ഇപ്പോൾ സോഫ്റ്റ് ടിഷ്യൂസിനാണോ അപാകത, അല്ലെങ്കിൽ പല്ലിനാണോ അപാകത, അതിനെ ഉൾക്കൊള്ളുന്ന എല്ലിനാണോ അപാകത എന്നാണ് ആദ്യം തീരുമാനിക്കുന്നത്. ഈ മൂന്ന് ലെവലിലും നമുക്ക് ഡിസ്ക്രിപ്പൻസീസ് വരാം. ചില കേസിൽ മേൽത്താടി അല്ലെങ്കിൽ കീഴ്ത്താടി, അതായത് പല്ലിനെ ഉൾക്കൊള്ളുന്ന അസ്ഥിയിലായിരിക്കും, സ്കെലിറ്റലായിരിക്കും പ്രോബ്ലംസ് ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കേസിൽ ചില സ്കെലിറ്റൽ കറക്ഷൻസ് അവിടെ വേണ്ടി വരും. ചില കേസുകളിൽ പല്ലിനെ ഉൾക്കൊള്ളുന്ന താടിയലിന് പ്രോബ്ലം ഒന്നും ഉണ്ടായിരിക്കില്ല, പക്ഷേ പല്ലിനായിരിക്കും പ്രോബ്ലം. അത് പല്ലിൻ്റെ ഒരു ഉന്തലോ അല്ലെങ്കിൽ തള്ളലോ വലിപ്പ കൂടുതലോ വലിപ്പ കുറവോ അല്ലെങ്കിൽ ഇത് ഈ പറഞ്ഞ പോലെ പല്ലിൻ്റെ ഷേപ്പിലുള്ള വ്യതിയാനങ്ങളായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള dental പ്രോബ്ലംസ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യുക. ഇനി ഇത് രണ്ടും ചിലപ്പോൾ വളരെ നന്നായിട്ടിരിക്കുന്ന കേസുകളിലായിരിക്കും ചില ആൾക്കാർക്ക് മോണയിലായിരിക്കും പ്രശ്നങ്ങൾ. മോണയിൽ സോഫ്റ്റ് ടിഷ്യൂവിനായിരിക്കും ചേഞ്ചസ്. ഒന്നുകിൽ ലിപ്സിന് പ്രോബ്ലം, ചുണ്ടിന് പ്രോബ്ലം ഉള്ള ആൾക്കാരുണ്ട്. ചെറിയ ചുണ്ട് കാരണം നമ്മൾ ചിരിക്കുമ്പോഴത്തേക്കും ചെറിയ ചുണ്ട് കാരണം ആ പല്ല് കൂടുതലായിട്ട് തെളിഞ്ഞ് കാണുന്നു. കാരണം മേൽത്താടിയിലെ മേൽചുണ്ട് വളരെ ചെറുതായി പോകുന്നു. അപ്പോൾ അതിന് നമുക്ക് ലിപ് ലെങ്തനിങ് ചെയ്യാനായിട്ടുള്ള പ്രൊസീജിയേഴ്സ് നല്ല ലഭ്യമായിട്ടുണ്ട്. പിന്നെ ചില ആൾക്കാർക്ക് പറയും ഗമ്മി smile എന്ന് പറയും. ചിരിക്കുമ്പോൾ കൂടുതലായിട്ട് മോണ കാട്ടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് ഈ ഗമ്മി സ്മൈലിനെയും ജിഞ്ചിവെക്ടമി പോലെയുള്ള ലഘുവായിട്ടുള്ള ഒരു ചികിത്സ വഴി നമുക്കതിനെ നീക്കം ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ഈ പല്ലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിരതെറ്റിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഐഡിയലായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻ്റ് ആണ്, കമ്പി ഇട്ടിട്ട് ശരിയാക്കുക എന്നുള്ളതാണ്. പക്ഷേ അതിന് നമുക്ക് ഈ പറഞ്ഞതുപോലെ ഒരുപാട് ടൈം എടുക്കുന്ന ഒരു പ്രൊസീജിയറാണ്. അപ്പോൾ ടൈം വളരെ കുറയ്ക്കാനായിട്ട് നമുക്ക് പുതിയ മൊഡാലിറ്റീസ് ഉണ്ട്. ഇന്ന് എസ് എൽ ബി എന്ന് പറയും, സെൽഫ് ലൈഗേറ്റിംഗ് ബ്രാക്കറ്റ്സ് ഉണ്ട്. കുറച്ചുകൂടി നമ്മൾ നോർമലി ഉള്ള കൺവെൻഷണൽ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചിലപ്പോൾ ഒന്നര വർഷം തൊട്ട് ഒരു പതിനെട്ട് മാസം തൊട്ട് ഇരുപത്തിനാല് മാസം വരെ എടുക്കുന്നുണ്ടെങ്കിൽ എസ് എൽ ബി ഉപയോഗിച്ചുകൊണ്ട് കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ പലപ്പോഴും ആൾക്കാരുടെ ഒരു കൺസേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്പി ഇടുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും. ഒരുപാട് കട്ടിയുള്ളത് നമുക്ക് ഇഷ്ടമുള്ള ഒരുപാട് ചില ഫുഡൊന്നും കഴിക്കാനായിട്ട് പറ്റില്ല. ഒരുപാട് കട്ടിയുള്ളത് ഇപ്പോൾ ഇപ്പോൾ ചിക്കനോ അല്ലെങ്കിൽ സ്നാക്സ് ഐറ്റംസൊക്കെ നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. ഒരുപാട് ഈ പറഞ്ഞതുപോലെ കട്ടിയുള്ള സംഭവങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഈ ബ്രാക്കറ്റ്സ്, അതായത് മുത്തുകൾ പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഓരോ തവണയും മുത്തുകൾ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ദൈർഘ്യം പിന്നെയും കൂടാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് ഇന്ന് അലൈനർ ചികിത്സകളുണ്ട്. ക്ലിയർ അലൈനർ എന്ന് പറയും. വളരെ സുതാര്യമായിട്ടുള്ള ട്രേസ് ആണ്. ഈ നേരത്തെ പറഞ്ഞതുപോലെ കമ്പ്യൂട്ടർ സ്കാൻ ചെയ്തിട്ട് ഒരു സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെ ഈ ഒരു രോഗിയുടെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു സ്റ്റേജിൽ നിന്ന് എത്രത്തോളം നമുക്കതിനെ മനോഹരമായിട്ട് കൊണ്ടുവരിക എന്നുള്ളത് ഒരു സോഫ്റ്റ്വെയറിൻ്റെ ഒരു സഹായത്തോടെ നമ്മൾ നിർണ്ണയിക്കുകയും ആ ഒരു ട്രീറ്റ്മെൻറ്റ് സ്റ്റേജിനെ പല പല ഘട്ടങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തുകൊണ്ട് മേൽത്താടിക്കും കീഴ്ത്താടിക്കും അനുയോജ്യമായ രീതിയിൽ സുതാര്യമായിട്ടുള്ള ട്രേസിനെ ഡിസൈൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓരോ ട്രേസും ധരിക്കേണ്ട ഒരു നിശ്ചിതമായിട്ടുള്ള സമയവും നമ്മൾ കോഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ട്രേ ചിലപ്പോൾ രണ്ടാഴ്ചയായിരിക്കും ധരിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരാളൊരു ഒരു പതിനെട്ട് ട്രേ ധരിക്കുന്ന രോഗിയാണെന്നുണ്ടെങ്കിൽ ഒരു മുപ്പത്താറ് ആഴ്ച കൊണ്ട് തന്നെ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആകും. അപ്പോൾ ഓരോ ആൾക്കാരുടെയും ആ ഒരു കേസ് അനുസരിച്ചിട്ട് നമ്മൾ ഈ സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെ അവരുടെ കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പ്ലാൻ എടുത്തതിന് ശേഷമാണ് അലൈനേഴ്സ് കൊടുക്കുന്നത്. അപ്പോൾ അലൈനേഴ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് കഴിക്കുന്ന സമയത്തൊക്കെ ഇത് മാറ്റി വയ്ക്കാനായിട്ട് സാധിക്കും. നമുക്ക് നോർമലി ഒരു കമ്പി ഇട്ടിരിക്കുന്ന ഒരു ഫീലും വരത്തില്ല. കാരണം ചിരിക്കുമ്പോഴേക്കും നോർമലായിട്ടുള്ള ആ ടീത്ത് തന്നെ ആയിരിക്കും. ഒരു പുറത്ത് യാതൊരു തരത്തിലുള്ള ഒരു ഫിറ്റിങ്സോ അറ്റാച്ച്മെൻറ്റ്സോ ഒന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. വളരെ നേർത്ത രീതിയിലുള്ള വളരെ ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള ക്ലിയർ ആയിട്ടുള്ള അലൈനേഴ്സ് തന്നെ വിപണിയിൽ ലഭ്യമായിട്ടുണ്ട്. പക്ഷേ എല്ലാ കേസിനും ഒരുപാട് സങ്കീർണമായിട്ടുള്ള കേസുകൾ നമുക്കത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കേസുകൾക്കെല്ലാം തന്നെ നമുക്ക് തീർച്ചയായിട്ടും അത് കൊടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ അതാണെങ്കിൽ തന്നെയും നമുക്കൊരു മിനിമം ഒരു ആറ് മാസം തുടങ്ങിയിട്ടുള്ള സമയം വേണം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ കൊടുക്കുന്ന ചില മേക്ക് ഓവേഴ്സിനാണ് smile മേക്ക് ഓവേഴ്സ് അല്ലെങ്കിൽ ഹോളിവുഡ് smile ഡിസൈൻ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് മേൽത്താടിയിൽ ഒരു ആറ് പല്ലുകൾ, ചിരിക്കുമ്പോൾ കാണുന്ന ആറ് പല്ലുകൾ നിരതെറ്റിയ പല്ലുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പല്ലിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് മോഡിഫൈ ചെയ്തിട്ട് നമുക്ക് രണ്ട് രീതിയിൽ അതിനെ കവർ ചെയ്തെടുക്കാം. ഒന്നുകിൽ നമുക്ക് വെനീർസ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ആ, മുൻഭാഗം മാത്രം ഒന്ന് മോഡിഫൈ ചെയ്തതിന് ശേഷം അവിടെ നമുക്ക് പല്ലിൻ്റെ നിറത്തിലുള്ള ഇപ്പോൾ ലോഹവിമുക്തമായിട്ടുള്ള സിറാം സെറാമിക് അല്ലെങ്കിൽ സിർക്കോണിയം ക്രൗൺസ് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ക്രൗൺസ് വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ വെനീഴ്സ് ഉപയോഗിച്ചുകൊണ്ടോ നമുക്ക് തീർച്ചയായിട്ടും അവിടുത്തെ smile മോഡിഫൈ ആവുന്നതാണ്. കുറച്ചുകൂടി തിന്നായിട്ടുള്ള ലൂമിനേഴ്സും വിപണിയിൽ ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഇപ്പോൾ പല്ല് നഷ്ടപ്പെട്ട ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കൂടി തന്നെ നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ഇമ്മീഡിയറ്റ് ലോഡിംഗ് ആയിട്ടുള്ള ഇംപ്ലാന്റ്സും അതിനകത്ത് സിർക്കോണിയ ക്രൗൺസ് കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ മെറ്റൽ ഫ്രീ ക്രൗൺസ് കൊടുത്തുകൊണ്ട് നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് smile റീകറക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും smile ഡിസൈനിങ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് കോൺസെപ്റ്റ്, ഒരുപാട് ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസിൻ്റെ ഒരു അമാൽഗമേഷൻ എന്ന് പറയാം, അല്ലെങ്കിൽ ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു ആ, ചികിത്സാ പദ്ധതിയാണ് അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് പ്ലാനെയാണ് smile ഡിസൈനിങ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമുക്ക് എന്താണ് നിങ്ങളുടെ പല്ലിൻ്റെ പ്രശ്നമെന്ന് ഒരു കൃത്യമായിട്ട് dentist ഇനെ കണ്ട് പരിഹരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള എല്ലാ സൊല്യൂഷൻസും ഈ smile ഡിസൈനിങ് എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റിലൂടെ നമുക്ക് സാധ്യമാകും.